ഞാൻ രണ്ട് ദിവസം മുമ്പ് നടത്തിയ മരുതമല ട്രിപ്പ് കഴിഞ്ഞ് മലയുടെ അടിവാരത്തിലേക്ക് തിരിച്ച് ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ഒരു കടയിൽ ഞാൻ ഈയൊരു സുഗന്ധദ്രവ്യം ഈ ഒരു കണ്ടത്, ഈ ഒരു പൊടി. ഇത് നമ്മൾ മുമ്പൊക്കെ ഞാൻ ഗുരുവായൂർ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഗുരുവായൂരിൽ ആ മഞ്ജുളയാലിൻ്റെ നേരെ നമ്മൾ നടന്ന് നടയെത്തുന്നതിന് മുമ്പ് വലതുവശത്തുള്ള ഒരു ഖാദി ഷോറൂമിൽ ഈ ഒരു സാധനം കിട്ടുമായിരുന്നു പണ്ട് പണ്ട്. ഇപ്പോഴൊന്നും അത് കിട്ടുന്നില്ല. ഇപ്പോൾ അത് വേറെ എന്തൊക്കെയോ ബ്രാൻഡുകളിലുള്ള വേറെ എന്തൊക്കെയോ സാധനമാണ് ഇപ്പോൾ കിട്ടുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം പോയപ്പോഴും കിട്ടിയില്ല. അപ്പോഴാണ് പെട്ടെന്ന് ഇതൊന്ന് കണ്ടത്. ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു സുഗന്ധം ഉള്ള ഒരു പൊടിയാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ നല്ലൊരു പെർഫ്യൂമായിട്ട് ഇത് ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. നമ്മളത് ബാഗിലൊക്കെ ആക്കി കൊണ്ടുവന്ന കാരണം ചുക്കി ചുളിഞ്ഞിട്ടുണ്ട് അതിൻ്റെ പാക്കറ്റൊക്കെ. നമുക്കതൊന്ന് എടുത്ത് കാണിക്കാം ഞാൻ. അത് ചെറിയൊരു എട്ട് ഗ്രാമിൻ്റെ പൊടിയാണത്, പൗഡറാണ്. ജ ജവാദ് എന്നാണ് അതിന് പറയുന്നത്. ജവാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഗന്ധദ്രവ്യം എന്തോ ആണ് അർത്ഥം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനം കുറേ നാളായി അന്വേഷിച്ച് നടക്കുന്നു. അപ്പോൾ പെട്ടെന്നത് നമ്മളുടെ മരുതമല അടിവാരത്തിലുള്ള ഒരു കടയിൽ നിന്നും എനിക്കത് കിട്ടി. വളരെ രസകരമായിട്ടുള്ള നമ്മളുടെ ചന്ദനത്തിൻ്റെ പൊടിയും അതേപോലെ തന്നെ മറ്റു കുറേ സുഗന്ധദ്രവ്യങ്ങളും എല്ലാം ചേർത്തുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഇത് എട്ട് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. എട്ട് ഗ്രാമിൻ്റെ ഈ കുപ്പിക്ക് അറുപത് രൂപയാണ് വില. ഇത് ഒരു നുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച്, ഒരു നുള്ളൊന്നും വേണ്ട. ഞാൻ ഈ കൈ കൊണ്ട് എടുക്കുന്ന അത്രയും മതി. എന്നിട്ട് നമ്മളുടെ ഒരു കയ്യിൽ വെച്ച് ഒരു ഒരു ഡ്രോപ്പ് വെള്ളം, ഒരു ഡ്രോപ്പ് അതിൽ കൂടരുത്, അപ്പോൾ എല്ലാം കൂടെ ഇതായി പോവും, വെള്ളമായി പോവും. ആ ഒരു ഡ്രോപ്പ് വെള്ളവും കൂടെ ഇട്ട് രണ്ട് കൈ കൊണ്ടും തിരുമ്മി നമ്മുടെ ദേഹത്തൊക്കെ ഒന്ന് തുടയ്ക്കുകയോ നമ്മുടെ ഡ്രസ്സിലൊന്ന് തടവുകയോ ഒക്കെ ചെയ്താൽ വൈകുന്നേരം വരെ, ഇല്ലെങ്കിൽ നമ്മളുടെ ആ വസ്ത്രമൊക്കെ, ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത തവണ കുളിക്കുന്നത് വരെയും, ഇല്ലെങ്കിൽ വസ്ത്രമൊക്കെ ഒന്ന് അടുത്ത തവണ അലക്കുന്നത് വരെയും ഒക്കെ ആ ഒരു സുഗന്ധം അങ്ങനെ തന്നെ നിൽക്കും. ജവാദ് എന്ന് പറയുന്ന ഈ ഒരു പൗഡർ, ചന്ദനത്തിൻ്റെ പൗഡർ അല്ലാതെ ഞാൻ പിന്നീട് വേറൊരു സാധനം കൂടെ വാങ്ങി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്തറാണ്. അത് നമ്മളുടെ റോസിൻ്റെ, നമ്മളുടെ പനീറിൻ്റെ മണമുള്ള, പനീർ പൂവിൻ്റെ മണമുള്ള ഒരു അത്തർ. അപ്പോൾ അത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു പാക്കറ്റ് ഗുലാബ് സ്പെഷ്യൽ അത്തർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അത്തറും കൂടെ നമ്മൾ വാങ്ങിച്ചു. അതൊരു മൂന്ന് മില്ലിയുടെ കുപ്പിയാണ്. അപ്പോൾ മൂന്ന് മില്ലിയുടെ കുപ്പിക്ക് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതും നമ്മൾ ആ കടയിൽ നിന്ന് തന്നെ, അതേ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. രണ്ടും ഒരേ കമ്പനിയുടെ തന്നെ പ്രൊഡക്റ്റുകളാണ്. അതിൽ തന്നെ നമ്മളുടെ ആ കുപ്പിയിലും ഇല്ലെങ്കിൽ നമ്മളുടെ ആ ജവാദിൻ്റെ പാക്കറ്റിലുമെല്ലാം അതിൻ്റെ അഡ്രസ്സും അതെവിടെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ള ആ ഒരു വിവരങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് മൂന്ന് മില്ലിയാണ് ഈ ഒരു ബോട്ടിൽ അത്തറിൻ്റെ. അതിന് നാൽപ്പത് രൂപയാണ് വില. സാധാരണ നമ്മളുടെ അത്തറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുപ്പിയുടെ, ഞാൻ തുറന്ന് കാണിച്ചു തരാം, കുപ്പിയുടെ അടപ്പിൽ തന്നെ ഒരു കോല് മാതിരി ഉണ്ടാകും. ആ കോലിൽ പറ്റി പിടിച്ചിരിക്കുന്നത് നമ്മൾ ദേഹത്ത് പുരട്ടുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇത് പക്ഷേ ഇതൊരു റോൾ ഓൺ മാതിരിയാണ്. ഇത് അങ്ങനെ കുപ്പിയുടെ അടപ്പ് തുറന്ന് നമ്മൾ ദേഹത്ത് അങ്ങനെ തന്നെ തേക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് നടന്നതാണ്. ഈ സമയം അടുത്ത കാലത്ത് ഗുരുവായൂരിൽ പോയപ്പോൾ എനിക്ക് ഈ ഒരു ജവാദിൻ്റെ പൗഡറൊന്നും കിട്ടുകയുണ്ടായില്ല. കുറേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അന്വേഷിച്ചപ്പോഴും ഇപ്പോൾ അത് വരുന്നില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ, നമ്മളുടെ വീഡിയോ കാണുന്നവരുടെ ആരുടെയെങ്കിലും അറിവിൽ ഇത് വേറെ എവിടെയാണ് കിട്ടുന്നത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും പാലക്കാട് ജില്ലയിൽ എവിടെയാണ് കിട്ടുക, ഇല്ലെങ്കിൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ കേരളത്തിൽ മറ്റെവിടെ എവിടെയൊക്കെയാണ് ഇത് കിട്ടുന്നത് എന്നുള്ളത് ആർക്കെങ്കിലും അറിയുമെങ്കിൽ, ഇല്ലെങ്കിൽ ഗുരുവായൂരിൽ ഇത് ഇപ്പോൾ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് അറിയിച്ചാൽ കൊള്ളാം. കുറഞ്ഞ ചെലവിൽ ദേഹത്തിന്, നമ്മളുടെ ശരീരത്തിനോ നമ്മളുടെ തൊലിക്കോ ഒന്നും യാതൊരു കേടുപാടുകളും ഇല്ലാതെ, ഒരു അലർജിയും ഇല്ലാതെ കുറഞ്ഞ ചെലവിൽ ഒരു സുഗന്ധദ്രവ്യം കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യാൻ കാരണം.